നമ്മുടെ ഭവനങ്ങൾ പരാജയത്തിൻ്റെ ഭവനമല്ല, പരാജയത്തിൻ്റെ ഇടമല്ല. നമ്മുടെ ഭവനങ്ങൾ പിശാച് അടിമപ്പെടുത്തിയ അവൻ്റെ ഇരിപ്പിടമല്ല. നമ്മുടെ ഭവനം വിജയിച്ചവൻ്റെ വീടാണ് എന്നുള്ള പറയാം. നമ്മുടെ വീടിൽ ഉല്ലാസത്തിൻ്റെയും ജയത്തിൻ്റെയും ഘോഷമുണ്ടാകണം, ജയഘോഷമുണ്ടാകണം. കാരണം നമ്മുടെ വീട്ടിൽ വസിക്കുന്നവൻ ജയിച്ചവനാ, ജയിച്ചവനാ. പരാജയപ്പെട്ടവൻ നമ്മുടെ വീട്ടിൽ വസിക്കുന്നില്ല. ഒന്ന് പറഞ്ഞേ, പരാജയപ്പെട്ടവൻ്റെ വീടല്ല എൻ്റെ വീട്. പരാജയപ്പെട്ടവനല്ല എൻ്റെ അകത്ത് വസിക്കുന്നത്. എൻ്റെ അകത്ത് വസിക്കുന്നത് ജയിച്ചവനാണ്. സകലത്തെയും ജയിച്ചവൻ, ലോകത്തെയും പുറമേയുള്ള സകലത്തെയും ജയിച്ചവൻ എൻ്റെ വീട്ടിൻ്റെ അകത്തുണ്ട്, എൻ്റെ അകത്തുണ്ട്. ഹല്ലേലൂയ. ഈ ഞായറാഴ്ച ശാലോം സന്ദേശം കേൾക്കുന്ന നിങ്ങളെ ഒത്തിരി സ്നേഹത്തോടുകൂടി വന്ദനം ചെയ്യുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധാത്മാവ് നൽകിയ ഒരു ആലോചന, നമ്മുടെ വീടുകളിൽ ജയത്തിൻ്റെ ഉല്ലാസത്തിൻ്റെ ഘോഷമുണ്ടാകണം. ആഗ്രഹം ആർക്കില്ലാത്ത എല്ലാവർക്കും ആഗ്രഹമുണ്ട്. പക്ഷേ ഈ വചന സന്ദേശം നമ്മുടെ ഭവനത്തിൽ അല്ലെങ്കിൽ നാം കേൾക്കുമ്പോൾ നമ്മുടെ ഭവനത്തിനകത്ത് വലിയ ജയസന്തോഷം ഉണ്ടാകണമെങ്കിൽ നാം വിശ്വാസത്തോടുകൂടി ഈ വചനം കേൾക്കുകയും വചനം പറയുകയും ചെയ്യണം. 118-ാം സങ്കീർത്തനം 15-ാം വാക്യം, ഉല്ലാസത്തിൻ്റെയും ജയത്തിൻ്റെയും ഘോഷം നീതിമാന്മാരുടെ കൂടാരങ്ങളിലുണ്ട്, യഹോവയുടെ വലങ്കൈ വീര്യം പ്രവർത്തിക്കുന്നു. ഉല്ലാസത്തിൻ്റെയും ജയത്തിൻ്റെയും ഘോഷം, ജയത്തിൻ്റെ ഘോഷം. ഇന്ന് ആത്മാവ് പറയുന്ന ആലോചന ഏതാണ്? നിങ്ങളുടെ വീടിനകത്ത് ജയത്തിൻ്റെ ഘോഷം മുഴങ്ങണം. പരാജയപ്പെട്ടവൻ നിങ്ങളുടെ വീട്ടിലില്ല. ഞാൻ പരാജയപ്പെട്ടവനല്ല, എൻ്റെ യേശു പരാജയപ്പെട്ടവനല്ലാത്തതുകൊണ്ടാണ് ഞാൻ പരാജയപ്പെട്ടവനല്ല എന്ന് പറയുന്നത്. യോഹന്നാൻ്റെ സുവിശേഷം 16-ാം അധ്യായം 33-ാം വാക്യത്തിൽ യേശു പറയുന്നുണ്ട്, നിങ്ങളുടെ വീടിന് ചുറ്റും വീടിന് പുറത്തെല്ലാം കഷ്ടതകൾ കൊണ്ട് നിറഞ്ഞിരിക്കുക. ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും നിങ്ങൾ ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. കഷ്ടതകൾ നിറഞ്ഞ, പ്രതിസന്ധികൾ നിറഞ്ഞ ലോകത്തിനകത്ത് ലോകത്തെ ജയിച്ചവൻ, കഷ്ടതകളെ ജയിച്ചവൻ, പാപത്തെ ജയിച്ചവൻ, ശാപത്തെയും മരണത്തെയും പിശാചിനെയും ജയിച്ചവൻ എൻ്റെ വീട്ടിലുണ്ട്. ഹല്ലേലൂയ. യേശുവിനെ വിശ്വസിച്ചതിൽ വീടടക്കം ആനന്ദിച്ചു എന്നാണ് അപ്പോസ്തല പ്രവൃത്തി 16-ാം അധ്യായത്തിൽ കാരാഗൃഹ പ്രമാണിയുടെ വീട്ടിൽ വെച്ച് പറയുന്നു. യേശുവിനെ വിശ്വസിച്ചപ്പോൾ ആ കുടുംബത്തിനകത്ത് ആത്മഹത്യ മാറി. അന്ന് രാത്രി അവർ സ്നാനമേറ്റ് കഴിഞ്ഞപ്പോൾ വീടടക്കം ആനന്ദിച്ചു. നിങ്ങൾ വീടടക്കം ആനന്ദിക്കും. അതിനേതൊക്കെ പിശാച് നിരാശ കൊണ്ടുവന്ന് തളർത്തിക്കളയാൻ നോക്കിയാലും, മരിച്ചാൽ മതി കുടുംബം ഒരു നരകമാക്കി മാറ്റാമെന്ന് പിശാച് പദ്ധതി ഒരുക്കിയാലും, ഇന്നീ വചനം നിങ്ങൾ കേൾക്കുന്ന നിമിത്തം നിങ്ങളുടെ വീടിനകത്ത് സകല പിശാചിൻ്റെ തന്ത്രങ്ങളും അഴിഞ്ഞു പോകും.
ആമേൻ, ആമേൻ. നിങ്ങൾക്കെതിരെ ഉണ്ടാക്കിയ സകല ആയുധങ്ങളും തകരും. ആമേൻ പറഞ്ഞാട്ടെ. ആമേൻ, ആമേൻ. വീട് അടക്കം ആനന്ദിക്കും, വീടടക്കം നന്മ അനുഭവിക്കും. ഈ വചനങ്ങൾ പറയുമ്പോൾ വചനം അയച്ച് കർത്താവ് സൗഖ്യം തരികയാണ്, വിടുതൽ തരികയാണ്. ഹല്ലേലൂയ. ദിനവൃത്താന്തങ്ങളുടെ രണ്ടാം പുസ്തകം 20-ാം അധ്യായം 26, 27 വാക്യങ്ങളിൽ അവിടെ കാണുന്നു, ബെരാഖ താഴ്വരയിൽ യഹോവയെ സ്തുതിച്ചപ്പോൾ അവർക്ക് ദൈവം ജയസന്തോഷം നൽകി. സംഭവം ഇതാണ്, യെഹോശാഫാത്ത് എന്ന് പറയുന്ന യഹൂദ രാജാവിനെതിരെ 3 രാജ്യങ്ങൾ ഒന്നിച്ച് യുദ്ധത്തിന് വന്നപ്പോൾ അദ്ദേഹം ഉപവസിച്ചു ദൈവസന്നിധി പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥനയുണ്ട്. ദൈവത്തിൻ്റെ സന്നിധിയിൽ മുട്ടുമടക്കി ജനത്തെ കൂട്ടി പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥന. യുദ്ധത്തിന് ആളുകൾ തയ്യാറാകുമ്പോൾ ആരാ പ്രാർത്ഥിക്കാൻ പോകുന്നത്? അതും ഒരു രാജാവ്, സൈന്യമുള്ള രാജാവ്. പക്ഷേ പ്രാർത്ഥിച്ചപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് സംസാരിച്ചു, നിങ്ങൾ യുദ്ധം ചെയ്യണ്ട, യഹോവ യുദ്ധം ചെയ്തോളും. അവർ പിന്നെ പാട്ടുപാടി ആരാധിച്ചാൽ മതിയായിരുന്നു. ഇങ്ങനത്തെ ഒരു ആത്മീയ ജീവിതമുണ്ട് കേട്ടോ. ദൈവത്തിൻ്റെ മക്കൾ പാട്ടുകൾ പാടി ആരാധിക്കുന്നവരാണെന്ന് പറഞ്ഞാൽ മാനുഷികമായ നിലയിൽ അവർ പോരാടുന്നില്ല, യുദ്ധം ചെയ്യുന്നില്ല. മറിച്ച് ദൈവത്തിൻ്റെ സന്നിധി സ്തോത്രം ചെയ്യുമ്പോൾ ദൈവം യുദ്ധം ചെയ്യും. അതിൻ്റെ മകുട ഉദാഹരണമാണ് യെഹോശാഫാത്തിൻ്റെ വലിയ ജയം. ആ ആരാധന കഴിഞ്ഞപ്പോൾ ശത്രു തകർന്നുപോയി. തമ്മിൽ അവർ പടവെട്ടി. അവർക്ക് ശത്രുവിൻ്റെ കയ്യിലുണ്ടായിരുന്ന മുഴുവൻ കൊള്ളയും അവർ പകുതി ചെയ്തു, അല്ലെങ്കിൽ പിടിച്ചെടുത്തു. ഒടുവിൽ ബെരാഖ താഴ്വരയിൽ ഒരുമിച്ച് കൂടിയിട്ട് അവർ യഹോവയ്ക്ക് വീണ്ടും സ്തോത്രം ചെയ്യാൻ തുടങ്ങി. നന്മകളെല്ലാം കൈവശം വന്നപ്പോൾ വീണ്ടും ഒരു സ്തോത്രം. ആ സ്തോത്രത്തിന് ശേഷമാണ് യഹോവ അന്ന് അവർക്ക് ജയസന്തോഷം നൽകിയെന്ന് എഴുതിയിരിക്കുന്നത്. നമ്മുടെ ഭവനങ്ങളിൽ ജയസന്തോഷം ഉണ്ടാകുവാൻ നാം കുടുംബത്തിൻ്റെ അകത്ത് ഒരുമിച്ച് കൈകൊട്ടി പാട്ട് പാടി ആരാധിക്കണം. പ്രശ്നങ്ങൾ വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടരുത്. ചിലർ പ്രാർത്ഥിക്കുകയല്ല. എന്താ പറയുക, നിങ്ങൾക്കാർക്ക് എൻ്റെ ഭാരം അറിയാവോ? ഞാൻ ഓടിയാലല്ലേ കാര്യം നടക്കുള്ളൂ. ഇല്ല, ഓടിയാൽ കാര്യം നടക്കില്ല. മുട്ടുമടക്കിയാൽ കാര്യം നടക്കും. പ്രാർത്ഥിച്ചാൽ കാര്യം നടക്കും. ഉപവസിച്ചാൽ കാര്യം നടക്കും. എങ്ങനെ നടക്കും? ദൈവം നടത്തും. ആമേൻ. ദൈവം ഇടപെടും. ഹല്ലേലൂയ. ജയസന്തോഷം നൽകി. അപ്പം എവിടെയൊക്കെയോ കിടക്കുന്ന ചില നന്മകൾ, ആരുടെയൊക്കെയോ ശത്രുവിൻ്റെ കയ്യിൽ ഒക്കെ അകപ്പെട്ട് കിടക്കുന്ന ചില കൊള്ള പ്രാർത്ഥിക്കുന്നവൻ്റെ കയ്യിൽ ദൈവം കൊണ്ടുവന്ന് ഏൽപ്പിച്ചു കൊടുക്കും. വിശ്വസിച്ച് ആമേൻ പറഞ്ഞേ. ഉല്ലാസത്തിൻ്റെയും ജയത്തിൻ്റെയും ഘോഷം നിൻ്റെ വീട്ടിലുണ്ടാകാൻ കാരണം ദൈവം നിൻ്റെ വീട്ടിൽ വരുന്നത് കൊണ്ടാണ്. ദൈവ സാന്നിധ്യം നിൻ്റെ വീട്ടിൽ നിൽക്കുന്നത് കൊണ്ടാണ്. ഹല്ലേലൂയ. പുറപ്പാട് പുസ്തകം 15-ാം അധ്യായം 6-ാം വാക്യത്തിൽ, യഹോവേ നിന്റെ വലങ്കൈ നിന്റെ ബലത്തിൽ മഹത്വപ്പെട്ടു. ബലത്തിൽ മഹത്വപ്പെട്ട വലങ്കൈ ശത്രുവിനെ തകർത്ത് കളഞ്ഞു. ഫറവോയെയും സൈന്യത്തെയും ചെങ്കടലിൽ മുക്കിക്കളഞ്ഞ സംഭവമാണ്. ജനം പാടുക.
ദൈവത്തിൻ്റെ കൈ ശക്തിയുള്ള കൈയാണ്, നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. ശത്രുവിനെ തകർത്ത് കളയുന്ന കൈ. നിങ്ങളുടെ ഭവനത്തിനകത്ത് പിശാചിൻ്റെ പദ്ധതികളും തന്ത്രങ്ങളും നടപ്പാക്കി നിങ്ങളെ തകർത്ത് കളയാൻ പിശാച് പദ്ധതി. പക്ഷേ ആത്മാവിൽ പ്രാർത്ഥിക്കുന്ന ദൈവത്തിൻ്റെ മക്കളുണ്ട്. അവർ ആത്മാവിൽ പാടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ശത്രുവിനെ തകർത്ത് കളയും. നിങ്ങളുടെ ഭവനത്തിൽ ജയത്തിൻ്റെ ഘോഷമുണ്ടാകും. നിങ്ങൾ പോരാടാൻ പോകണ്ട, ജഡത്തിൽ പോരാടണ്ട, ആത്മാവിൽ സ്തോത്രം ചെയ്യുക. 30-ാം സങ്കീർത്തനം 11-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, നീ എൻ്റെ വിലാപത്തെ എനിക്ക് നൃത്തമാക്കി തീർത്തു. എൻ്റെ വീട് വിലാപത്തിൻ്റെ ഭവനമാകേണ്ടതായിരുന്നു, പക്ഷേ രട്ടഴിച്ചെന്നെ സന്തോഷം ഉടുപ്പിച്ചു. ഈ ഞായറാഴ്ച നിങ്ങളുടെ ഭവനത്തിൽ കർത്താവ് സന്തോഷം തരട്ടെ, ജയത്തിൻ്റെ സന്തോഷം തരട്ടെ. പൗലോസ് പറയുന്നത് 2 കൊരിന്ത്യർ ലേഖനം 2-ാം അധ്യായം 14-ാം വാക്യത്തിൽ പറയുന്നത്, ഞങ്ങളെല്ലായിടത്തും എവിടെയൊക്കെ പോകുന്നുണ്ട് അവിടെയെല്ലാം ഞങ്ങളെ ക്രിസ്തുവിൽ ജയോത്സവമായി നടത്തുന്നൊരു ദൈവമുണ്ട്. നിന്റെ പരാജയം കാണാൻ കൊതിക്കുന്ന കുറേ മനുഷ്യരുണ്ട്. നീ പരാജയപ്പെട്ട് കിടക്കുന്ന കാണുന്ന കുറേ അസൂയക്കാരുണ്ട്. ആമേൻ. ചില ചതിയന്മാരും വഞ്ചകന്മാരും കാണുമായിരിക്കും. പക്ഷെ നീ പരാജയപ്പെടുകയില്ല. നീ ജയിക്കും, നീ ജയിക്കും. നീ ജയാളിയായവൻ്റെ കൂടെ നിൽക്കുന്നത് കൊണ്ട് നീയും ജയിക്കും. ഹല്ലേലൂയ. സ്വന്തം കഴിവിലല്ല, ജയിച്ചവൻ എൻ്റെ കൂടെ ഉള്ളത് കൊണ്ട് നീ ജയിക്കും, ഞാൻ ജയിക്കും. കർത്താവ് വലിയൊരു ജയഘോഷം, ജയസന്തോഷം തരുന്നു. നമ്മുടെ ഭവനം ഉല്ലാസത്തിൻ്റെയും ജയത്തിൻ്റെയും ഘോഷമായി മാറും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ഈ മക്കളുടെ വീട് ജയത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, ഉല്ലാസത്തിൻ്റെയും ഭവനമാകട്ടെ. എല്ലാ പരാജയങ്ങളും എല്ലാ കലഹങ്ങളും എല്ലാ അസമാധാനങ്ങളും കുടുംബത്തിൽ നിന്ന് മാറിപ്പോയി. പിശാചിൻ്റെ സകല തന്ത്രങ്ങളും അഴിഞ്ഞുപോയി. ഈ ഭവനം സമാധാനം അനുഭവിക്കട്ടെ, ഉല്ലാസവും ജയവും സന്തോഷവും അനുഭവിക്കട്ടെ. കർത്താവേ, മക്കളെ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ ജയസന്തോഷവും നന്മകളും സമൃദ്ധിയും ഈ ഭവനത്തിൽ കടന്നു വരട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അവരുടെ കുടുംബങ്ങൾ, അവരുടെ തലമുറ, അവരുടെ കർത്താവിന്റെ വരുമാന മാർഗങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ജയത്തിൻ്റെ സന്തോഷം നൽകണം. അത്ഭുതം സംഭവിക്കട്ടെ യേശുവിൻ നാമത്തിൽ. ആമേൻ, ആമേൻ. ഒരു സ്പെഷ്യൽ റിക്വസ്റ്റ് കൂടി ഞാൻ അറിയിക്കുകയാണ്. ഇന്ന് ഈ ഞായറാഴ്ച രാത്രി ഇന്ത്യൻ സമയം 9 മണിക്ക് ഓൺലൈൻ വഴിയായിട്ട് ഒരു ആരാധന നടക്കുന്നുണ്ട്. 1 മണിക്കൂർ ആരാധന. നിങ്ങൾക്ക് ആ ആരാധനയിൽ പങ്കെടുക്കാൻ അല്പസമയം ആരാധിക്കുന്നു. അതിനുശേഷം ഒരു ഡെലിവറൻസ് മിനിസ്ട്രി, ഒരു വിടുതൽ ശുശ്രൂഷ നടത്തപ്പെടുന്നുണ്ട്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. കർത്താവ് നിങ്ങൾക്ക് വലിയൊരു വിടുതൽ വെച്ചിട്ടുണ്ട്. ആ വചനത്തിലൂടെ ആ മീറ്റിങ്ങിൽ നിങ്ങൾ നേരിട്ട് സംബന്ധിക്കുമ്പോൾ ഒരു വലിയ വിടുതൽ ദൈവം കരുതി വെച്ചിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളിലുള്ളവർക്കൊക്കെ ജോയിൻ ചെയ്യാൻ പറ്റും. ഇന്ത്യൻ സമയം മറക്കരുത്, നിങ്ങൾ ജോയിൻ ചെയ്യണം. ഒറ്റ മണിക്കൂറത്തേക്ക് സൂം മീറ്റിങ്ങിലാണ്. ഇന്ന് രാത്രി, ഈ ഞായറാഴ്ച രാത്രി 9 മണി മുതൽ 10 മണി വരെ. ആമേൻ. മറക്കാതെ ജോയിൻ ചെയ്യണം. ഇതിൻ്റെ സൂമാണ്. സൂമിൻ്റെ ID ഈ വീഡിയോയുടെ തുടക്ക ഭാഗത്തുള്ള ആ പോസ്റ്ററിനകത്ത് നിങ്ങൾ കാണാം. തുടക്കം ഒടുവിലും ആ പോസ്റ്റർ നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾക്ക് ആ ID അടിച്ചാൽ മതി, പാസ്വേഡ് ആവശ്യമില്ല. നിങ്ങൾക്ക് വൈകിട്ട് രാത്രി 9 മണിക്ക് ജോയിൻ ചെയ്യാം. ഈ സന്ദേശം കുറേ പേർക്ക് ഷെയർ ചെയ്യണം. God bless you. Have a wonderful Sunday.